ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജൈനീസ് ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും സമൃദ്ധമായിട്ട് ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ജോർജ് നെരേപ്പറമ്പിൽ CMI അച്ഛൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ ആരാധിക്കുന്നവരെ സംരക്ഷിക്കുവാൻ കർത്താവിൻ്റെ മാലാഖമാർ അവർക്ക് ചുറ്റും കാവൽ നിൽക്കുന്നു എന്ന് സങ്കീർത്തകൻ പറയുന്നു. കർത്താവിനെ ആരാധിക്കാം. ഈ ലോകം മുഴുവൻ കർത്താവിൻ്റെ മാലാഖമാരുടെ പരിപാലന കൊണ്ട് നിറയുവാൻ വേണ്ടി ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സകല മരിച്ചവരുടെ ഓർമ്മ ദിനം കത്തോലിക്ക തിരുസഭയിൽ ആചരിക്കുന്ന ദിവസമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണം വഴി വേർപിരിഞ്ഞു പോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർ, പൂർവികർ എല്ലാവർക്കും ജീവന്റെയും മരണത്തിൻ്റെയും നാഥനായ നമ്മുടെ കർത്താവിൻ്റെ കരുണയാൽ സ്വർഗ സൗഭാഗ്യം ലഭിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഒപ്പം നന്മരണ വിശുദ്ധനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ സംരക്ഷണവും പരിപാലനയും നമ്മോടുകൂടെ സമൃദ്ധമായിട്ടുണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. മരിച്ചവർക്ക് വേണ്ടി ധാരാളമായിട്ട് പ്രാർത്ഥിക്കുന്ന വിശുദ്ധമായിട്ടുള്ള പാരമ്പര്യം നമുക്കുണ്ട്. ശവസംസ്കാരത്തിന് മുൻപ് നമ്മൾ പ്രാർത്ഥിക്കുന്നു മരിച്ചുപോയ വ്യക്തിക്ക് വേണ്ടിയിട്ട്. ശവസംസ്കാര സമയത്ത് വൈദികന്റെ കൂടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു മരിച്ചുപോയ വ്യക്തിയുടെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട്. മരണത്തിന് ശേഷം ഏഴാം ദിനം നാം വലിയ പ്രാർത്ഥനയോടുകൂടെ പരിശുദ്ധ കുർബാനയോടുകൂടെ ആചരിക്കുന്നു. 41 അനുഷ്ഠിക്കുന്നു. ആണ്ട് ദിവസം നമ്മൾ പരിശുദ്ധ കുർബാന ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. ചാത്തം നടത്തുന്നവരുണ്ട്. ചാത്തം എന്നാണ് മലയാളത്തിൽ നമ്മൾ സാധാരണയായിട്ട് പറയുക. പക്ഷെ അതിൻ്റെ ശരിക്കുള്ള പദം ശ്രാദ്ധം എന്നാണ്. ശ്രാദ്ധം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണം വഴി വേർപിരിഞ്ഞു പോയവരുടെ വാർഷിക ദിനത്തിൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ കുടുംബാംഗങ്ങളുടെ കല്ലറയിൽ പോയിട്ട് സെമിത്തേരിയിൽ ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഇങ്ങനെ മരിച്ചവർക്ക് വേണ്ടി ധാരാളമായിട്ട് പ്രാർത്ഥിക്കുന്നവരാണ് നാം എല്ലാവരും. വിശുദ്ധന്മാർ പറയുന്നു, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടി തന്നെയാണ് നാം പ്രാർത്ഥിക്കുന്നത്. കാരണം മരിച്ചവർ നമ്മുടെ പ്രാർത്ഥനയിലൂടെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് സ്വർഗത്തിൽ എത്തിച്ചേർന്നാൽ സ്വർഗത്തിലിരുന്നു കൊണ്ട് അവർക്ക് സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ ആരൊക്കെ പ്രാർത്ഥനാ സഹായം നൽകിയോ അവർക്ക് വേണ്ടി ഈശോയോട് അവർ പ്രാർത്ഥിക്കും എന്നാണ് വിശുദ്ധന്മാർ പറയുന്നത്. കൊച്ചുത്രേസ്യ പുണ്യവതി പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്ന് റോസാ പുഷ്പങ്ങൾ വർഷിക്കും. അപ്പൊ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണം വഴി വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ, മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനയിലൂടെ സ്വർഗത്തിൽ എത്തിച്ചേരുന്നവർ നമുക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് കൃപാവരങ്ങൾ വർഷിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ കുടുംബ പ്രാർത്ഥനയിൽ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്. അത് ഒരിക്കലും നഷ്ടപ്പെടുവാൻ പാടില്ല. തീർച്ചയായിട്ടും ആ പ്രാർത്ഥന സന്ധ്യാപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിരിക്കണം. മരണം നമ്മെ സംബന്ധിച്ച് ഭയം ഉണ്ടാക്കുന്ന ഒരു സത്യമാണ്. മരണത്തെ ഇഷ്ടപ്പെടുന്നവരല്ല നാം എല്ലാവരും തന്നെ. മരണത്തെ ഭയക്കുന്നവരാണ് നാം എല്ലാവരും. പക്ഷേ മരണത്തെ ഭയപ്പെടുന്നവരുടെ ഈ ലോകത്തിൽ മരണത്തെ സ്നേഹിച്ചുകൊണ്ട് മരണത്തിനു വേണ്ടി കാത്തിരുന്ന ഒരു മഹാനുണ്ട്, രവീന്ദ്രനാഥ ടാഗോർ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ നോബൽ സമ്മാനത്തിന് അർഹമായ ഗീതാഞ്ജലി എന്ന പുസ്തകത്തിൽ പറയുന്നു, മരണമാകുന്ന ദേവി എൻ്റെ പക്കലേക്ക് വരുവാൻ വേണ്ടി ഞാൻ വലിയ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്. കാരണം മരണമാകുന്ന ദേവി എൻ്റെ പക്കൽ വന്നാൽ മാത്രമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായ ദൈവത്തെ കണ്ടുമുട്ടുക എന്നുള്ളത് നിറവേറുകയുള്ളൂ. ഞാൻ മരണം വഴി ഈ ഭൂമിയിൽ നിന്ന് വേർപിരിഞ്ഞു പോയാൽ മാത്രമാണ് ദൈവത്തിൻ്റെ പക്കൽ ചെല്ലുകയുള്ളൂ. അതുകൊണ്ട് മരണത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. പക്ഷേ ടാഗോർ പറയുന്നു, മരണമാകുന്ന ദേവി എൻ്റെ പക്കലേക്ക് വരുമ്പോൾ ആ ദേവിയെ എതിരേൽക്കുവാൻ വേണ്ടി ഞാൻ സുകൃതങ്ങൾ കൊണ്ടുള്ള പൂക്കൾ കൊരുത്ത് മാല ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. മരണമാകുന്ന ദേവി എൻ്റെ പക്കലേക്ക് വരുമ്പോൾ ആ ദേവിയെ എൻ്റെ ജീവിതത്തിലൂടെ സുകൃതങ്ങളുടെ പൂക്കൾ സമ്പാദിച്ചുകൊണ്ട് ആ പൂക്കൾ കൊണ്ട് മാല കൊരുത്ത് ദേവിയെ അണിയിച്ചുകൊണ്ട്, മരണമാകുന്ന ദേവിയെ അണിയിച്ചുകൊണ്ടാണ് ഞാൻ മരണത്തെ സ്വാഗതം ചെയ്യുക എന്ന്.
അപ്പം നമ്മുടെ ജീവിതത്തിൽ മരണം വരുമ്പോൾ ഭയം ഇല്ലാതിരിക്കണമെങ്കിൽ നാം മരണത്തിന് ഒരുക്കമുള്ളവരായിരിക്കണം. മരണത്തിന് ഒരുക്കമുള്ളവരാണെങ്കിൽ, നമ്മിൽ സുഹൃത സമ്പാദ്യം ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും മരണത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നാം മരണത്തെ ഭയപ്പെട്ടാലും നമ്മുടെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ മരണം സംഭവിച്ചിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരേ ഒരു കാര്യം മാത്രമാണ് ഉറപ്പായിട്ടുള്ളത്, അത് മരണമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഈ ലോകത്തിൽ നിന്ന് മരണം വഴി വേർപെട്ടു പോകും എന്നുള്ള യാഥാർത്ഥ്യം. എന്നുവെച്ച് മരണത്തെ ഉത്കണ്ഠയോടെ, ആകുലതയോടെ, ഭയത്തോടു കൂടെ കാത്തിരിക്കുന്നവരായിരിക്കരുത് നാം. ടാഗോറിനെ പോലെ മരണത്തെ ദൈവത്തെ കാണുവാനുള്ള ഒരു അവസരമായിട്ട് സന്തോഷത്തോടു കൂടെ കാത്തിരിക്കുന്നവരായിരിക്കണം നമ്മൾ. അങ്ങനെ നമുക്ക് കാത്തിരിക്കുവാൻ സാധിക്കണമെങ്കിൽ ടാഗോറിനെ പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സുഹൃതങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കണം. മുൻപൊക്കെ ധ്യാനപ്രസംഗങ്ങളിൽ മരണം ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. ഇന്ന് ധ്യാനപ്രസംഗങ്ങളിൽ മരണത്തിന് അത്ര വലിയ പ്രാധാന്യമുള്ള വിഷയമല്ല. എന്നിരുന്നാലും ഞാൻ ധ്യാനിപ്പിക്കുമ്പോൾ മരണത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ഒരു പാട്ട് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. അപ്പൊ ഞാൻ ധ്യാനിപ്പിക്കുമ്പോൾ ഞാൻ പറയും, ഓരോരുത്തരും അടുത്തിരിക്കുന്ന ആളുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പാടുക, മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ. വലിയ ഉത്സാഹമാണ് മറ്റുള്ളവരെ മുഖത്ത് നോക്കിയിട്ട് മറ്റുള്ളവരെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഈ ഗാനം ആലപിക്കുവാൻ വേണ്ടിയിട്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറയും, ഈ ചൂണ്ടിയ വിരൽ സ്വയമായിട്ട് നെഞ്ചോട് തിരിച്ചു പിടിച്ചുകൊണ്ട് പാടുക, മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യ ഞാൻ, കൂടെ പോരും എൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക ഞാൻ അലസത കൂടാതെ. മറ്റുള്ളവരെ മുഖത്ത് നോക്കി മറ്റുള്ളവരിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഈ ഗാനം പാടുമ്പോൾ ഉണ്ടായ ഉത്സാഹം സ്വയമായിട്ട് വിരൽ ചൂണ്ടി പാടുമ്പോൾ ഉണ്ടാകാറില്ല എന്നുള്ളത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, മരണത്തെ ഭയപ്പെടാതിരിക്കണമെങ്കിൽ മരണത്തെ എതിരേൽക്കുവാൻ വേണ്ടി നാം സുകൃതങ്ങളുമായിട്ട് പുണ്യങ്ങളുമായിട്ട് കാത്തിരിക്കണം. കാരണം മരണം നമുക്ക് ഈശോയോട് കൂടെ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ മഹത്വം അനുഭവിക്കുവാനും ആസ്വദിക്കുവാനുമുള്ള ഒരു സൗഭാഗ്യകരമായിട്ടുള്ള അവസരമാണ്. ഇപ്പൊ മരിച്ചവരുടെ ഓർമ്മ ആചരിക്കുന്ന ഈ ദിവസം നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തകളിൽ ഒന്നായിരിക്കട്ടെ, ഞാൻ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ മരണത്തിന് വേണ്ടി ഒരുങ്ങുവാൻ എന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു അവസരം കൂടിയാണ് സകല മരിച്ചവരുടെ ദിനം എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ലൂക്കായുടെ സുവിശേഷത്തിൽ 12-ാം അധ്യായത്തിൽ 40-ാം തിരുവചനത്തിൽ കർത്താവ് പറയുന്നു, നിങ്ങൾ ഒരുങ്ങിയിരിക്കുവിൻ, പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്. അപ്പോൾ നമ്മൾ സുകൃതങ്ങളുമായിട്ട് യേശുവിനെ എതിരേൽക്കുവാൻ കാത്തിരിക്കണം. സുകൃതങ്ങളുമായിട്ട് മരണത്തെ സ്വീകരിക്കുവാൻ ഒരുങ്ങിയിരിക്കണം. കാരണം നമ്മിൽ സുകൃതങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സ്വർഗപ്രാപ്തി ഉണ്ടാകുകയുള്ളൂ. ഈ ഓർമ്മപ്പെടുത്തൽ നവംബർ 2-ാം തീയതി മരിച്ചവരുടെ ഓർമ്മ ആചരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നിറയണം എന്നുള്ള ഒരു വാസ്തവം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ 11-ാം അധ്യായത്തിൽ ലാസറിന്റെ മരണത്തെക്കുറിച്ചുള്ള പരാമർശം നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവ് മരിച്ചിട്ട് 4 ദിവസം കഴിഞ്ഞ് ലാസറിന്റെ കല്ലറയെങ്കിൽ ചെന്നുകൊണ്ട് പറയുകയാണ്, ലാസറെ പുറത്തു വരിക. നാടകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ട ശവശരീരമായിരുന്നു ലാസറിൻ്റേത്. പക്ഷെ ലാസർ നാടകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ തന്നെ കല്ലറയിൽ നിന്ന് പുറത്തു വരികയാണ്. കർത്താവ് പറയുകയാണ്, കെട്ടുകൾ അഴിക്കുവിൻ, അവൻ പോകട്ടെ. ലാസറിന്റെ സഹോദരിമാരായ മർത്തയ്ക്കും മറിയത്തിനും ഉണ്ടായ സന്തോഷത്തിന് ഒരു അതിരില്ലായിരുന്നു. അവിടെ കൂടിയിരുന്ന ജനങ്ങൾ അത്ഭുതപ്പെട്ടു. കാരണം മരിച്ചിട്ട് 4 ദിവസം കഴിഞ്ഞ ലാസർ പുറത്തേക്ക് വന്നു. അവിടെ വെച്ച് ഈശോ പറയുകയാണ്, ഞാൻ ജീവന്റെയും മരണത്തിന്റെയും നാഥനാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, സകല മരിച്ചവരുടെ ഓർമ്മ ആചരിക്കുന്ന ദിവസത്തിൽ നാം പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ സെമിത്തേരിയിൽ പോയി നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കബറിടത്തെങ്കിൽ പൂക്കൾ വെച്ചുകൊണ്ട്, തിരികൾ കത്തിച്ചുകൊണ്ട്, ചന്ദനത്തിരികൾ വെച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ഇങ്ങനെയായിരിക്കട്ടെ: കർത്താവേ, നായിമ്മിലെ വിധവയുടെ മരിച്ചുപോയ മകനെ അങ്ങ് സ്പർശിച്ചുകൊണ്ട് ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതുപോലെ ലാസറിനോട് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞുകൊണ്ട് മരിച്ചുപോയ ലാസറിന് വീണ്ടും ജീവൻ കൊടുത്തതുപോലെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, മരണം വഴി വേർപിരിഞ്ഞു പോയവർക്ക് അങ്ങ് സ്വർഗ സൗഭാഗ്യം നൽകണമേ എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഇന്ന് കേരളത്തിലുള്ള ഈ മരണാനന്തര പ്രാർത്ഥനകൾ, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, അത് ഇപ്രകാരം ചിട്ടപ്പെടുത്തിയത് പ്രധാനമായിട്ടും വിശുദ്ധ ചാവറയച്ചനാണ് എന്നുള്ളത് ഒരു ചരിത്ര സത്യമാണ്. മരണവീട്ടിൽ പാടുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം പ്രാർത്ഥനാ നിർഭരമായ കവിതകൾ എഴുതി, മരണവീട്ടിൽ പാടുവാനുള്ള പാന എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ചാവറയച്ചൻ മരണവീട്ടിൽ പാടുവാനുള്ള പ്രാർത്ഥനകൾ എഴുതിയുണ്ടാക്കി, ഗാനങ്ങൾ എഴുതിയുണ്ടാക്കി, മരിച്ചവരുടെ തിരുക്കർമ്മങ്ങൾക്ക് ചൊല്ലുവാനുള്ള പ്രാർത്ഥനകൾ എഴുതിയുണ്ടാക്കി. അദ്ദേഹം സ്വർഗപ്രാപ്തിക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി നമുക്ക് വലിയ ഉപദേശം നൽകി. മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു. മരിച്ചവരുടെ കബറിടത്തെങ്കിൽ പോയിട്ട് ഒപ്പീസ് ചൊല്ലി പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം ചിലപ്പോഴൊക്കെ സ്നേഹവിരുന്നിനു വേണ്ടി നമ്മൾ ചെല്ലുന്നു. ആ സ്നേഹവിരുന്ന് നടക്കുന്ന സ്ഥലത്ത് അന്വീത പ്രാർത്ഥനയുണ്ട് വൈദികൻ വന്നിട്ട്. നിങ്ങളെ സ്നേഹത്തോടു കൂടെ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളിൽ നമ്മുടെ മനഃശുദ്ധി വളരെ പ്രധാനപ്പെട്ടതാണ്. മരിച്ചവർക്ക് വേണ്ടിയുള്ള പരിശുദ്ധ കുർബാനയിൽ നാം പങ്കെടുക്കുമ്പോൾ കുമ്പസാരിച്ച് ഹൃദയപരിശുദ്ധി വരുത്തി ദിവ്യകാരുണ്യം സ്വീകരിച്ചുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത് വളരെ ഫലവത്തായിരിക്കും. സെമിത്തേരിയിൽ ഒപ്പീസ് നടത്തുമ്പോൾ പലപ്പോഴും നമ്മുടെ വ്യഗ്രത തിരി കത്തിക്കുവാനും പൂക്കൾ വയ്ക്കുവാനും ചന്ദനത്തിരി കത്തിക്കുവാനുമാണ്. അതൊക്കെ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. അതിനേക്കാൾ അപ്പുറത്താണ് ആ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണം വഴി വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടിയിട്ട് വൈദികനോട് കൂടെ പ്രാർത്ഥിക്കുക എന്നുള്ളത്. തിരികളും പൂക്കളും ചന്ദനത്തിരിയും ഒക്കെ മുൻപ് നമുക്ക് സജ്ജീകരിച്ചു വെക്കാവുന്നതേ ഉള്ളൂ. മരിച്ചവരുടെ ഓർമ്മ ദിനത്തില് സ്നേഹവിരുന്നിന്റെ സമയത്ത് ഹാളിൽ അന്യത നടത്തുമ്പോൾ സാധാരണയായിട്ട് ഇക്കാലഘട്ടത്തിൽ കാണുന്ന ഒരു പ്രത്യേകത, എല്ലാവരും ഭക്ഷണം കഴിക്കുവാനുള്ള കസേരയിൽ സീറ്റ് കണ്ടുപിടിക്കുവാനുള്ള തിരക്കിലാണ്. എല്ലാവരും കസേരയിൽ ഇരുന്ന് കഴിഞ്ഞു. അവിടെ പലപ്പോഴും welcome drink കുടിച്ചുകൊണ്ട് വർത്തമാനങ്ങളാണ്, സൗഹൃദങ്ങൾ പുതുക്കലാണ്.
തീർച്ചയായിട്ടും അതിന് പ്രാധാന്യമുണ്ട്. കാരണം വളരെ നാൾ കഴിഞ്ഞിട്ട് പരസ്പരം കണ്ടുമുട്ടുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അച്ഛൻ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ബഹുമാനപ്പെട്ട വൈദികൻ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് നിശബ്ദരായിരിക്കുക, ആ പ്രാർത്ഥനയിൽ ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കുക, അതിനുശേഷം സൗഹൃദങ്ങൾ പങ്കെടുക്കുക, അതിനുശേഷം സൗഹൃദങ്ങൾ പങ്കിടുക. അതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണെന്ന് ഞാൻ നിങ്ങളെ സ്നേഹത്തോടു കൂടെ ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിൽ 12-ാം തിരുവചനം പറയുന്നു, നിന്റെ ജീവിതത്തിലെ തെറ്റുകൾ വഴിയായിട്ട് നീ മരണത്തെ ക്ഷണിച്ചു വരുത്തരുത്. നിന്റെ ജീവിതത്തിലെ കുറ്റങ്ങൾ വഴിയായിട്ട് നാശത്തിന് നീ കാരണമുണ്ടാക്കരുത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് മരണം സംഭവിക്കുന്നത് പലപ്പോഴും ദൈവേഷ്ടപ്രകാരമല്ല, നമുക്കറിയാം. മദ്യപാനം, ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അശ്രദ്ധയോടുകൂടിയുള്ള വാഹനങ്ങളുടെ ഉപയോഗം തുടങ്ങിയതൊക്കെ പലപ്പോഴും ആകസ്മികമായ മരണത്തിന് കാരണമുണ്ടാക്കുന്നു. വിനോദയാത്രകളില്, തടാകങ്ങളില്, പുഴകളിലൊക്കെ സൂക്ഷ്മതയില്ലാതെയുള്ള കുളിക്കലിനും മറ്റും പോകുമ്പോഴൊക്കെ മുങ്ങി മരണങ്ങൾ ഉണ്ടാകുന്നു. വിഷാദത്തിനും നിരാശയ്ക്കുമൊക്കെ അടിമപ്പെട്ടുകൊണ്ട് ആത്മഹത്യകൾ ഉണ്ടാകുന്നു. വളരെ വാസ്തവമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജ്ഞാനം എഴുതിയ ലേഖകൻ, ജ്ഞാനത്തിന്റെ പുസ്തകം എഴുതിയ ലേഖകൻ പറഞ്ഞത്, നിന്റെ ജീവിതത്തിലെ തെറ്റുകൾ വഴിയായിട്ട് നീ മരണത്തെ ക്ഷണിച്ചു വരുത്തരുത്. നിന്റെ ജീവിതത്തിലെ കുറ്റങ്ങൾ വഴിയായിട്ട് നീ നാശത്തിന് കാരണമുണ്ടാക്കരുത്. പ്രിയപ്പെട്ടവരെ, ഈ നവംബർ 2-ാം തീയതി എൻ്റെ ജീവിതത്തെ ദൈവം നൽകിയ ജീവനെ സംരക്ഷിക്കുവാൻ എനിക്ക് പ്രത്യേകമായ കടമ ഉണ്ടെന്ന് ഞാൻ തിരിച്ചറിയേണ്ട, ഒപ്പം തന്നെ ജാഗ്രതയിൽ ജീവിക്കേണ്ട, സൂക്ഷിച്ച് ജീവിക്കേണ്ട ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഉണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ഒരിക്കൽ ധ്യാനത്തിൽ ഒരു വീട്ടമ്മ എന്നോട് സംസാരിച്ചത് ഇങ്ങനെയാണ്: അച്ഛാ, 33-ാമത്തെ വയസ്സിൽ ഞാൻ കുരിശിന്മേൽ കിടന്നതാണ്. കർത്താവ് കിടന്ന അതേ വയസ്സിൽ ഞാനും കുരിശിന്മേൽ കിടന്നു. 33 വയസ്സ് എനിക്ക് പ്രായമുള്ളപ്പോഴാണ് ഉദ്യോഗസ്ഥനായ എൻ്റെ ഭർത്താവ് വളരെ അപ്രതീക്ഷിതമായിട്ട് ഹൃദയരോഗം വന്ന്, ഹൃദയസ്തംഭനം വന്ന് മരണപ്പെട്ടു പോയത്. 3 കുഞ്ഞുമക്കളെ എനിക്ക് നൽകി. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ യൗസേപ്പ് ദുഃഖത്തോടുകൂടെ യഹോവയുടെ മുമ്പിൽ വന്ന് കരയുമ്പോൾ യഹോവ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നിനക്ക് ദുഃഖങ്ങളുണ്ട്, എനിക്കറിയാം, പക്ഷെ നിന്റെ രണ്ട് മക്കളെ ഓർത്തുകൊണ്ട് നിന്റെ ദുഃഖങ്ങൾ നീ വിസ്മരിക്കുക. എഫ്രായിം, മനാസെ എന്നിവരായിരുന്നു യൗസേപ്പിന്റെ മക്കൾ. അപ്പൊ ഈ സഹോദരി പറയുകയാണ്, 33-ാമത്തെ വയസ്സിൽ എൻ്റെ ഭർത്താവ് മരണം വഴി വേർപിരിഞ്ഞു പോയെങ്കിലും എനിക്ക് അദ്ദേഹത്തെ ഓർക്കുവാൻ വേണ്ടി അദ്ദേഹം എനിക്ക് 3 സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ട്, എൻ്റെ കുഞ്ഞുമക്കൾ. ഈ കുഞ്ഞുമക്കളെ വളർത്തി വലുതാക്കുക, അതാണ് എനിക്ക് കർത്താവിൻ്റെ ഉയർപ്പിൽ പങ്കുചേരുവാനായിട്ട് യോഗ്യത നൽകുക എന്നുകൂടി ആ സഹോദരി കൂട്ടിച്ചേർത്തു. പ്രിയപ്പെട്ടവരെ, മരണമുണ്ടാകുമ്പോൾ അമിതമായിട്ട് ദുഃഖിക്കരുത്. മരണമുണ്ടാകുമ്പോൾ അമിതമായിട്ട് വ്യാകുലപ്പെടരുത്. മരണമുണ്ടാകുമ്പോൾ നമ്മൾ വിഷാദത്തിന് അടിമപ്പെട്ടു പോകരുത്. കാരണം മരണം ഒരു അവസാനമല്ല കത്തോലിക്കരായ നമുക്ക്. മരണം നമുക്ക് സ്വർഗീയ ജീവന്റെ ആരംഭമാണ്. മരണത്തെ ആഘോഷിക്കുന്ന ജനങ്ങളുണ്ട്. ഞാൻ മഡഗാസ്കറില് മിഷൻ യാത്രയ്ക്ക് ചെന്നപ്പോൾ അവിടെ ഒരു കുടുംബാംഗം മരിച്ചു കഴിഞ്ഞാൽ ചുരുങ്ങിയത് 7 ദിവസമാണ് അവർ ആഘോഷിക്കുക. അരുണാചൽ പ്രദേശില് ഈ കഴിഞ്ഞ നൊയമ്പ് കാലത്ത് ഹിന്ദിയില് ഞാൻ ധ്യാനിപ്പിക്കാൻ പോയിരുന്നു. അവിടെയും ഞാൻ കണ്ടു, ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അവർ കൂട്ടുകാരെ, കുടുംബക്കാരെ എല്ലാവരെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് നല്ല സദ്യ നടത്തിക്കൊണ്ട് മരണത്തെ ആഘോഷിക്കുന്നു. മരണത്തെ ആഘോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചുപോയവരെ ബഹുമാനിക്കാതിരിക്കുക എന്നർത്ഥമില്ല. മറിച്ച് മരണം ഒരു അവസാനമല്ല, സ്വർഗീയ ജീവന്റെ ആരംഭമാണ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് അവരുടെ മനസ്സിൽ മരണത്തെ ആഘോഷിക്കുവാനുള്ള നല്ല വിചാരങ്ങൾ ഉണ്ടാകുന്നത്. ഒന്നാം തെസ്സലോനിക്കക്കാർക്കുള്ള ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ 13-ാം വചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, പ്രത്യാശയില്ലാത്ത മനുഷ്യന്മാരെ പോലെ നിങ്ങൾ മരണത്തിൽ ദുഃഖിക്കരുത്. മരണം നമുക്ക് പ്രത്യാശ പകരുന്ന ഒരവസരമാണ്. സ്വർഗപ്രാപ്തിയെക്കുറിച്ചുള്ള പ്രത്യാശ, ഈശോയുടെ കൂടെ ആയിരിക്കുവാനുള്ള പ്രത്യാശ, സ്വർഗത്തിന്റെ മഹത്വത്തിൽ ജീവിക്കുവാനുള്ള പ്രത്യാശ. അപ്പൊ ഈ പ്രത്യാശ നമ്മിൽ നിറയണമെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മിൽ സുകൃതങ്ങളുടെ സമ്പാദ്യങ്ങൾ ഉണ്ടായിരിക്കണം.
ഈ അടുത്ത കാലത്ത് മരണവുമായി ബന്ധപ്പെട്ട വളരെ അബദ്ധപരമായിട്ടുള്ള ചില ചിന്താരീതികളും പ്രവർത്തനങ്ങളും പ്രചരിച്ചിട്ടുണ്ട്. ഓജോ ബോർഡ് എന്നൊക്കെ പറയുന്ന അന്ധവിശ്വാസങ്ങൾ, അതിലൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് മരിച്ചുപോയ കുടുംബാംഗങ്ങൾ സംസാരിക്കുന്നു ഞങ്ങളോട് എന്നൊക്കെ പറയുന്ന അന്ധവിശ്വാസങ്ങളുണ്ട്. നമ്മളൊന്നും ഇത്തരം കാര്യങ്ങളിൽ ഒരിക്കലും ഉൾപ്പെടുവാൻ പാടില്ല. നമ്മുടെ കൊച്ചുമക്കൾ ഒരുപക്ഷെ അവർ വളർച്ചയുടെ പ്രായത്തിലൂടെ കടന്നു പോകുമ്പോൾ, വളർച്ചയുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ മറ്റുള്ളവർ ഇത്തരം കാര്യങ്ങളിലേക്ക് പ്രേരിപ്പിച്ചാലും ആകർഷിപ്പിച്ചാലും അതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്, ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ നിന്നൊക്കെ മാറി നിൽക്കണം. ഹോസ്റ്റലുകളിൽ ജീവിക്കുക, ജോലിക്ക് വേണ്ടി മറ്റുള്ളവരുടെ കൂടെ ഒരുമിച്ച് ജീവിക്കുക, അപ്പോഴൊക്കെ ഇത്തരം ഓജോ ബോർഡിന്റെ കളികളും കാര്യങ്ങളുമൊക്കെ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്തരം അന്ധവിശ്വാസങ്ങളിലേക്ക് നാം പോകാതിരിക്കട്ടെ. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാണ് തിരുസഭ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ നവംബർ 2-ാം തീയതി സകല മരിച്ചവരുടെ ഓർമ്മ ദിനത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഈ ചിന്തകൾ ഉണ്ടാകട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ മരണത്തിലൂടെ ഈ ലോകത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോകേണ്ട അവസ്ഥ എനിക്ക് ഉണ്ടാകുമ്പോൾ സ്വർഗപ്രാപ്തി ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്നിൽ സുഹൃത സമ്പാദ്യങ്ങൾ വേണം. എൻ്റെ കുടുംബത്തിൽ നിന്ന്, എൻ്റെ പരിചയക്കാരിൽ നിന്ന് മരണം വഴി വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കടമയും ഉത്തരവാദിത്വവും എനിക്കുണ്ട്. അതുകൊണ്ട് മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പുണ്യമായ പാരമ്പര്യം ഞാനും പിന്തുടരണം. നമ്മുടെ കുടുംബ പ്രാർത്ഥനയിൽ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ഒരിക്കലും ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. കർത്താവ് നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണം വഴി വേർപിരിഞ്ഞു പോയിട്ടുള്ള എല്ലാവർക്കും സ്വർഗ സൗഭാഗ്യം ലഭിക്കുമാറാകട്ടെ. അവരൊക്കെ സ്വർഗത്തിലിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ അഭാവത്തിലും നമ്മുടെ കുടുംബങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ആയിത്തീരുവാൻ ഇടയായി തീരട്ടെ. ഈശോ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.